ഹലോ, അസ്സാമു അലൈക്കും, welcome back to my channel. ഇന്നിത് ഞാൻ വന്നിട്ടുള്ളത് നല്ല ബീഫിനെ കൊണ്ടുള്ള ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ലഞ്ചിനൊക്കെ സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ നല്ലൊരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഇത് ബീഫ് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ കുറച്ച് വിനാഗിരി, പിന്നെ സോയാ സോസ് അതുമിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെക്കുക. അത് അരമണിക്കൂർ വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു കാൽ മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു പ്രൊഡക്റ്റാണ് നല്ല, ഞാനിത് മീഷോന്ന് വാങ്ങിച്ച ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം, അതുപോലെ നമുക്ക് ഈ ദോശക്കല്ലത്തിന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇത് നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിന് ഇരുന്നൂറ്റി സംതിങ് അത്രയോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. വാങ്ങിക്കുന്നവർ ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഇതാ നമുക്ക് ആ പാനിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ ബീഫ് മാഗ്നേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ആ മാഗ്നേറ്റ് ചെയ്ത ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിന്റെ കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിന്റെ വെജിറ്റബിൾസ് ഞാൻ ക്യാബേജ്, ക്യാരറ്റ്, അതുപോലെ സ്പ്രിങ് ഓണിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും കുറച്ച് ഉള്ളി, അത് വെളുത്തുള്ളിയും ഉള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഈ വെളിച്ചെണ്ണയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് മൂത്ത് വരുന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വീണ്ടും ക്യാരറ്റ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് നന്നായി വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഈ സ്പാച്ചുല ഉണ്ടോ, ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. മീഷോയിൽ വളരെ കുറച്ച് പ്രൈസേ ഇതിനുള്ളൂ. നല്ല കാണാൻ നല്ല ഭംഗി കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന്റെ പന്ത്രണ്ട് പീസ് ഉണ്ട്. ഇതിന്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇതിലേക്ക് കുറച്ച് ക്യാബേജ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് വേണ്ട പിന്നെ സോയാ സോസാണ്. അത് നന്നായി ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതാ ഈ വെജിറ്റബിൾസൊക്കെ നമുക്ക് സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക.
പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് അതുപോലെ ഒരു ടീസ്പൂണോളം മുളക് ഇത് കുരുമുളക് പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ആ വെജിറ്റബിൾസും കൂടി ഒരുമിച്ച് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരിവാകുന്ന സമയത്ത് നമുക്കതിലേക്ക് വേണ്ടതിന് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഇത് ബീഫ് ഫ്രൈ ആണ് കേട്ടോ. അതും ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ടത് സ്പ്രിങ് ഓണിയനാണ്. അപ്പോൾ അത് സ്പ്രിങ് ഓണിയൻ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാ നമുക്ക് അടുത്തത് വേണ്ടത് ഈ ചോറാണ്. ബസ്മതി റൈസാണ്, വേവിച്ചെടുത്ത് വെച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ അടിപൊളി ഇവിടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.